വീട്ടിലെ അടുക്കളയിലെ കിച്ചൺ കബോർഡാണ്ട് പൊട്ടിത്തെറിക്കാൻ നിൽക്കും കേട്ടോ. പപ്പടം കാച്ചി ഇപ്പോൾ എണ്ണ തെറിച്ചൊന്നുമല്ല, മതപ്പാടുള്ള ആനയുടെ മതം പൊട്ടാൻ നിൽക്കുന്നതല്ല. ഒന്നാമത് ഈ മെറ്റീരിയലൊന്നും പേര് പറയാൻ നമുക്കറിയത്തില്ല. M D F, multiwood, plywood എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാധനങ്ങളുണ്ട് ഇപ്പോൾ കബോർഡ് ചെയ്യാനൊക്കെ ആയിട്ട്. അതിൽ പകുതിയും വെച്ച് കഴിഞ്ഞാൽ ചതലും കയറുന്നു. പിടിപ്പിച്ച് പെയിൻ്റൊക്കെ അടുപ്പിച്ചു, മെറ്റീരിയലിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, പക്ഷേ ഡോറ് പറഞ്ഞ് കയ്യിലിരുന്നു. അത് ആറ് മാസമായില്ല. ഇതിന് സൊല്യൂഷൻ എന്നാ? കുറച്ചെങ്ങാനും ഈർപ്പമുണ്ടെങ്കിൽ പൂപ്പലായി. ഇതേ മൂന്നാല് പ്രാവശ്യം തുറന്നു കഴിയുമ്പോഴത്തേനും പറഞ്ഞ് കയ്യിലും ഇരിക്കും. ഇതെന്നാ കാരണം? നമുക്ക് കൊച്ചിയിലുള്ള മൈക്കേലിൽ വന്നിട്ട് അവരോട് ചോദിക്കാം ഇതെന്നാ കാരണം. പ്ലൈവുഡ് ആയിക്കോട്ടെ, എച്ച് എഫ് ആയിക്കോട്ടെ, മൾട്ടിവുഡ് ആയിക്കോട്ടെ, പലതരത്തിലുള്ള ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഷോപ്പ് എന്ന നിലയിൽ അവർക്കെന്നാ പറയാനുള്ളതെന്ന് കേൾക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഈ മെറ്റീരിയൽ ഇങ്ങനെ ഇതിപ്പോൾ പിടിപ്പിച്ചൊരു ആറ് മാസമായിട്ടില്ല. അതിനു മുമ്പ് ഈ ഡോറിങ്ങനെ അടന്നു പോന്നു, ഫിറ്റിങ്സ് ഭിത്തിയെന്ന് അകന്നു പോരുന്നു.
ഓക്കെ,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഈ പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് പൊളിഞ്ഞു വരാനുള്ള കാരണം എന്തായിരിക്കും?
അത് നമ്മളെപ്പോഴും മൾട്ടിവുഡ് ചൂസ് ചെയ്യുമ്പോൾ ഡെൻസിറ്റി കൂടുതലുള്ള മൾട്ടിവുഡ് ഉപയോഗിക്കാൻ നല്ലത്.
ആ ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡെൻസിറ്റി കുറയും തോറും ഈ സ്ക്രൂ ഹോൾഡിങ് കപ്പാസിറ്റി കുറയും.
ഓ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഷർട്ട് ഹിഞ്ചസ് എല്ലാം ഇളകി പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവിടെയും ഈ ഹിഞ്ചസ് എല്ലാം ഇളകി പോന്നിട്ടുണ്ടാവുക.
ഈ ഡെൻസിറ്റി കൂടുക എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ തടി പോലെ ഇപ്പം തടിയാണെങ്കിലും പല ക്വാളിറ്റി മെറ്റീരിയലുണ്ട്. ഇപ്പം ഈട്ടിയുടെ ഒരു കനമായിരിക്കത്തില്ല തേക്കിന് വരുന്നത്, പ്ലാവിന് വരുന്നത്, അതുപോലെയാണ് ഇതിനകത്ത് വരുന്ന ഡെൻസിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ. മൾട്ടിവുഡ് എന്ന് പറയുമ്പോൾ മൾട്ടിവുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡെൻസിറ്റി ഉള്ളതുണ്ട്.
ആ
അതായത് ഡെൻസിറ്റി കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്.
ആ
ഇത് നമുക്ക് നേരിട്ട് ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരാൾ വരുമ്പോൾ കസ്റ്റമർക്ക് ഇതിനെ പറ്റി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ആ
കാരണം ഇതിന്റെ മുകളിൽ ഡെൻസിറ്റി ഒരിക്കലും എഴുതിയിട്ടുണ്ടാവില്ല.
എഴുതിയിട്ടില്ല. ആ ഓക്കെ.
ഇതിലൊരു പോയിന്റ് ഫൈവ് ഡെൻസിറ്റി ഉള്ളതുണ്ടാവും, point five five density, point six, point seven, അങ്ങനെ പല ഡെൻസിറ്റിയിൽ പോകുന്നത്.
ഓ ആ ഓക്കെ.
ഇതിന്റെ ഇതിൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള അതിന്റെ കോമ്പോണൻസിന്റെ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് അതിന്റെ ഡെൻസിറ്റി കൂടുന്നത്.
ആ ആ
അപ്പോൾ ഇതിന്റെ ഷീറ്റിന്റെ വെയിറ്റും അതേപോലെ കൂടും.
ആ
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ സൈഡിൽ അതിന്റെ സ്ക്രൂ ഹോൾഡിങ്, നമുക്ക് അതിന്റെ സൈഡ് ഒരു ഇതിൽ സാധാരണ രീതിയിലേക്ക് അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാറ്.
ആ ആ
ഇതിന്റെ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിന്റെ ഡെൻസിറ്റി ഏകദേശം മനസ്സിലാക്കാൻ പറ്റും, എത്ര ഹാർഡാണോ അല്ലേ എന്നുള്ളത് അതിന്റെ സൈഡിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പൊ എത്ര അത്ര ഹാർഡ് വുഡ് ആണോ അല്ലെന്നുള്ള. ആ
ഇപ്പം ഇതേപോലെ ഷട്ടേഴ്സിനൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ഡെൻസിറ്റി കൂടിയത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക നല്ലത്.
ഓ ഓക്കെ. നമ്മുടെ ഇങ്ങോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈർപ്പം കൂടിയ സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് തടിയുടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ പൂപ്പൽ വരുന്ന കണ്ടിട്ടുണ്ട്, ചെതൽ പെട്ടെന്ന് കയറുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
അതിനൊക്കെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
ഏഹ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൂടുതലായിട്ട് നേരിട്ടിട്ട് ചുമരിലേക്ക് പ്ലൈവുഡ് അപ്ലൈ ചെയ്യാതിരിക്കുക. പ്ലൈവുഡ് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ചെതലിന്റെ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ഈർപ്പം വരാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണ് വെച്ചെങ്കിൽ കൂടുതലും മൾട്ടിവുഡ് ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് അതിലേക്ക് പ്ലൈവുഡ് ഇത് ചെയ്യാൻ നോക്കുക.
ആ ഓക്കെ.
അത് നേരിട്ട് നമ്മൾ ചുമരിലേക്ക് ഒരു പ്ലൈവുഡ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏത് ഗ്രേഡ്, ഏത് ടോപ്പ് എൻഡ് ഗ്രേഡ് ആണെങ്കിൽ പോലും അതിന് നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിലും ചെതൽ വരാൻ ചാൻസ് ഉണ്ട്
ഓ പ്ലൈവുഡ് ഡയറക്റ്റ് നമ്മുടെ ഭിത്തിയിൽ കോണ്ടാക്ട് വെക്കാണ്ടിരിക്കുക.
ഭിത്തിയിൽ. അതെ അതെ. എം ഡി എഫ് ഒരിക്കലും നമുക്ക് കിച്ചൺ പോലത്തെ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും പെട്ടെന്ന് വെള്ളത്തിനെ അബ്സോർബ് ചെയ്യും, അതേപോലെ മോയ്സ്ചർ അബ്സോർബ് ചെയ്യും.
ഓ ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് മോശമായി പോകും.
അപ്പോൾ എൻ്റെ ചോദ്യം, കിച്ചണിൽ നമുക്ക് ഈ അവിടെ ഓൾറെഡി വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, അവിടെ ഏറ്റവും ബെസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ എന്താണ്?
അങ്ങനത്തെ ആ കിച്ചണിലേക്ക് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലും മൾട്ടിവുഡ് തന്നെയാണ്.
മൾട്ടിവുഡ് ആണ്. ആ
അതെ, പി വി സി ബോർഡ് അല്ലെങ്കിൽ ഡബ്ല്യു പി സി മൾട്ടിവുഡ്.
ആ ആ ഈർപ്പത്തിന് പ്രശ്നം ഉണ്ടാവില്ല.
ഈർപ്പത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണ്.
ഓ ഓക്കെ ഓക്കെ.
അതിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡെൻസിറ്റി നോക്കിയിട്ട് ചൂസ് ചെയ്യുക.
ആ പിന്നെ എനിക്ക് എനിക്ക് അറിയാൻ വേണ്ടിട്ടാ, ഇപ്പൊ ഈ കളർ പല കളറിൽ കിച്ചൺ കബോർഡുകൾ കാണാറുണ്ട്.
ഇപ്പോൾ
അപ്പൊ അത് അത് അലുമിനിയം ആണോ അതെയോ തടി തന്നെയാണോ അതെയോ എന്താണ് ആ മെറ്റീരിയൽ വരുന്നത്?
പക്ഷേ അലുമിനിയം ഫാബ്രിക്കേഷൻ നമുക്ക് വരുന്നുണ്ട്, പക്ഷെ അതിനൊരു ലിമിറ്റഡ് കളേഴ്സ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അതേപോലെ അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതേപോലെ തന്നെ കുറവായിരിക്കും.
ഓ
നമ്മൾ ഈ ഫോട്ടോയിൽ ഒരുപാട് കാണുന്ന അത് ചിലപ്പോൾ അതായിരിക്കും, അക്രലിക് പോലത്തെ മെറ്റീരിയൽ ആയിരിക്കും.
ആ
നമുക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ ഒഴിവാക്കി നമ്മൾ ഈ പറഞ്ഞ പോലെ മൾട്ടിവുഡോ പ്ലൈവുഡോ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അതാകുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും.
ഓക്കെ. മൾട്ടിവുഡിലും ഈ അലുമിനിയം കമ്പയർ ചെയ്യുക കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ ഹൈലൈറ്റ് എന്തായിരിക്കും?
അതിൽ നമുക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. നമുക്ക് ഏത് കളർ വേണം, അതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമുക്ക് ഇതിനെ മേലെ ഒട്ടിക്കാനായിട്ട്.
ആ മൾട്ടിവുഡ്. ആ ആ ഓക്കെ.
അതിലിപ്പോൾ അക്രലിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്രലിക്കിൽ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്, അതേപോലെ ലാമിനേറ്റ്സും വരുന്നുണ്ട്.
ഓ ആ
അങ്ങനെ ഒരുപാട് വൈഡ് നമുക്കൊരു ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അതിനൊരു റിച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ. ആ ആ, നമുക്കിവിടെ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണുള്ളത് അതിനെ കുറിച്ചൊന്ന് പറയാമോ?
നമുക്കിവിടെ എ ടു സെഡ് പ്രൊഡക്റ്റ് ഉണ്ട്.
ആ
അതായത് ഇവിടെ ഏറ്റവും നമ്മൾ ഹൈലൈറ്റ് അത് തന്നെയാണ്.
ഓക്കെ.
നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഹിഞ്ചസ്, സ്ക്രൂ മുതൽ നമുക്ക് പ്ലൈവുഡ്, വുഡൻ ഫ്ലോറിങ് ഉൾപ്പെടെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും ഇവിടെ തന്നെ.
എല്ലാം ഉണ്ട്. ഓക്കെ.
കിച്ചൺ ടോപ്പ്, അതിലുപയോഗിക്കുന്ന കോട്ട്സ്, വുഡൻ ഫ്ലോറിങ്, വാൾപേപ്പർ,
ആ ആ. അപ്പോൾ ഈ നമ്മുടെ കോർ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻസിറ്റി നോക്കി സാധനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്.
അത് മൾട്ടിവുഡിൻ്റെ കാര്യം.
പ്രത്യേകിച്ച് മൾട്ടി വുഡിനെ കേസിൽ വന്നു കഴിയുമ്പോൾ.
പ്ലൈവുഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലൈവുഡിനും ഈ നമുക്ക് പല ഗ്രേഡുകൾ വരുന്നുണ്ട്.
ആ ആ
അതായത് commercial grade, I three nought three grade, seven one zero grade.
ആ പ്ലൈവുഡിന്റെ ഗ്രേഡ് എങ്ങനെ പിന്നെ അത് എവിടെയൊക്കെ ഉപയോഗിക്കുന്നത് ഗ്രേഡ് വെച്ച് നോക്കുവാണെങ്കിൽ?
ആ നമുക്കിപ്പോൾ ഒരു നോർമൽ ഓഫീസ് അല്ലെങ്കിൽ അതുപോലത്തെ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ കൊമേഴ്ഷ്യൽ പ്ലൈവുഡ് ഉപയോഗിക്കുന്നത്.
ആ
നമുക്ക് വീടുകളിലേക്കൊക്കെ വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു വാർഡ്രോബ് പോലത്തെ സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ ത്രീ not three grade ഉപയോഗിച്ചിട്ട് കിച്ചൺ പോലത്തെ അല്ലെങ്കിൽ അതേപോലത്തെ നമുക്ക് അതുപോലെ വരുന്ന സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ സെവൻ വൺ സീറോ ഗ്രേഡ് ഉപയോഗിക്കാം.
ആ
അതായത് ബോയിൽഡ് വാട്ടർ റെസിസ്റ്റൻറ്റ് ആണ് ഈ ത്രീ not three ഗ്രേഡിന് പറയുന്നത്.
ആ ആ ആ
സെവൻ വൺ സീറോ പറയുന്നത് ബോയിൽഡ് വാട്ടർ പ്രൂഫ്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് ഇത് വാഷ്റൂം പോലത്തെ സ്ഥലങ്ങളല്ല, കിച്ചൺ പോലത്തെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പ്ലൈവുഡ് വെച്ചിട്ട് തന്നെ ചെയ്യാം.
ആ
പക്ഷേ ബോയിൽഡ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പ്ലൈവുഡ് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ. കോസ്റ്റ് വരുമ്പോഴോ എങ്ങനെയാണ്?
കോസ്റ്റ് ഇതിൻ്റെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള വുഡ് അനുസരിച്ചിട്ട് ഇതിൽ കോസ്റ്റ് ഇങ്ങനെ ഈ രണ്ട് ഗ്രേഡിൽ നമുക്കൊരു മൂന്ന് വേരിയൻ്റ് ഉണ്ടാവും.
ഏത് ഈ രണ്ട് ഗ്രേഡിലും കോസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ട്, വേരിയൻ്റ് ഉണ്ട്.
ആ അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്ലൈവുഡിനകത്ത് ഗർജ് എന്നുള്ളൊരു വുഡുണ്ട്, അതാണ് ഇതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു വുഡ്.
ഓ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ ഈ വുഡിൻ്റെ കണ്ടന്റ് ഈ ഇതിൽ കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഗ്രേഡും കൂടും, അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും കൂടും.
ഓ ഓക്കെ.
ഇപ്പോൾ നോർമൽ ഒരു കൊമേഴ്ഷ്യൽ പ്ലൈവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് ഫേസ് മാത്രമേ ഗർജൻ ഉണ്ടാവുള്ളൂ.
ആ ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത സ്റ്റേജ് വരുന്നതാണ് three not three grade.
Okay.
അതിലാവുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ വുഡിൻ്റെ മാറ്റം വരും. അതായത് ഒരു നോർമൽ ഒരു ത്രീ not three കഴിയുമ്പോൾ ഹാർഡ് വുഡ് ആയിരിക്കും.
ഓ
അതിൽ നമുക്ക് ലോക്കൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വുഡും അതിലുണ്ടാവും.
ആ ആ
അത് കഴിഞ്ഞ് കുറച്ചും കൂടി സ്പെസിഫൈ ചെയ്തിട്ട് വരുമ്പോൾ നമുക്കൊരു യൂക്കാലി മഹാഗണി മിക്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ടാവും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി മിക്സഡ് ഗർജൻ, ഫുൾ ഗർജനിലേക്കൊക്കെ പോകുന്നത്.
നമ്മൾ ഇപ്പം നമ്മളൊരു പ്രോപ്പർട്ടി സെറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നത് എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് വെച്ചിട്ട് ചൂസ് ചെയ്യണം അല്ലേ?
അതെ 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 നമ്മൾ എവിടെയൊക്കെ അതെ, അല്ല അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് കോസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ഏഹ്, ഒരു ഐഡിയ കിട്ടും.
അല്ലാതെ സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ ആ ഓക്കെ.
കാരണം നമുക്കിപ്പോൾ വേണമെങ്കിൽ എല്ലാം വേണമെങ്കിൽ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഉപയോഗിക്കാം.
ആ
അതായത് ഇപ്പോൾ സെവൻ വൺ സീറോയിൽ തന്നെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് പ്ലൈവുഡ് എടുത്തിട്ട് വേണമെങ്കിൽ മൊത്തത്തിൽ ചെയ്യാം. പക്ഷേ ഒരുപാട് കോസ്റ്റ് കൂടിപ്പോകും.
ഓക്കെ. കോസ്റ്റ് കൊടുത്തു.
അപ്പോൾ നമുക്ക് അതൊന്ന് ബഡ്ജറ്റിലേക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ three nought three grade wardrobe പോലത്തെ സ്ഥലങ്ങൾ, കാരണം അവിടെ അധികം വെള്ളത്തിൻ്റെ ഉപയോഗം വരുന്നില്ല.
ആ വരുന്നില്ല. ആ ആ
അപ്പോൾ നമുക്കതേപോലെ പിന്നെ അതിന് അതിൽ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചുമരിൻ്റെ അതിൽ നേരിട്ടിട്ട് ചുമരിന് മുട്ടിക്കാതെ അതിലേക്ക് മൾട്ടിവുഡ് ബാക്കർ സപ്പോർട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ത്രീ not three grade മതിയാവും അതേപോലത്തെ വാർഡ്രോബിലേക്ക്.
ഓക്കെ. ആ ആ നമ്മൾ പലപ്പോഴും ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിലോട്ട് പോയി കഴിയുമ്പോൾ മൊത്തത്തിൽ നമ്മൾ ഇത്ര ഏരിയക്ക് ഇത്ര സ്ക്വയർ ഫീറ്റിന് റേറ്റ് പറഞ്ഞൊക്കെ കൊടുക്കുക.
അതെ അതെ,
മെറ്റീരിയൽ വൈസ് ഒരു ചോ- ഒരു ചോയ്സ് പലപ്പോഴും കസ്റ്റമർക്ക് കിട്ടാറില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അത് നിങ്ങളെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു ഐഡിയ ഉണ്ടാവും അല്ലേ?
നമുക്കൊരു ഐഡിയ കൊടുക്കാൻ പറ്റും.
ആ
കാരണം അങ്ങനത്തെ ഒരുപാട് കസ്റ്റമർ വരാറുണ്ട്.
ആ
ഏഹ് വീട് പണി തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അവർക്ക് ഇൻറ്റീരിയറിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പറ്റുന്ന പോലെ ഇതുപോലെ ഐഡിയാസ് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ഓക്കെ. ആ.